അമേരിക്കൻ ഫെഡറൽ റിസർവ് തലവനെതിരായ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പരാമർശത്തെ തുടർന്ന് അമേരിക്കൻ ഓഹരി വിപണികളും ഡോളറിന്റെ വിനിമയ മൂല്യവും ഇടിഞ്ഞു. പലിശ നിരക്കുകൾ കുറയ്ക്കാത്തതിനെ trump രൂക്ഷമായ ഭാഷയിലാണ് വിമർശിച്ചത്. സാമ്പത്തിക മേഖലയെ ഉണർത്തുന്നതിന് പലിശ നിരക്കുകൾ കുറയ്ക്കണമെന്ന് trump കേന്ദ്ര ബാങ്ക് ചെയർമാൻ ജെറോം പവലിനോട് സമൂഹമാധ്യമ പോസ്റ്റിലൂടെ ആവശ്യപ്പെട്ടിരുന്നു. സാമ്പത്തിക മേഖലയിലെ മാറ്റങ്ങളോട് ജെറോം പവൽ തണുത്ത രീതിയിലാണ് പ്രതികരിക്കുന്നതെന്നും trump കുറ്റപ്പെടുത്തി. trump ഭരണകൂടത്തിനെതിരെ നിയമ നടപടി സ്വീകരിച്ച ഹാർവാർഡ് സർവകലാശാല. രണ്ട് ദശാംശം രണ്ട് ബില്യൺ ഡോളറിലധികം വരുന്ന ഫെഡറൽ ഫണ്ടിന് ഫണ്ട് തടഞ്ഞതെതിരെയാണ് കേസ്. ഫണ്ടിംഗ് മരവിപ്പിക്കാനുള്ള ട്രംപിന്റെ തീരുമാനം നിയമവിരുദ്ധമാണെന്നും നടപടി സർക്കാരിന്റെ അധികാര പരിധിക്ക് പുറത്തുള്ളതാണെന്നും ഹാർവാർഡ് സർവകലാശാല അറിയിച്ചു. യു എസ് മസാച്യുസെറ്റ്സ് ഫെഡറൽ കോടതിയിലാണ് ഹാർവാർഡ് സർവകലാശാല ഹർജി ഫയൽ ചെയ്തിരിക്കുന്നത്. അതേസമയം കോളേജ് ക്യാമ്പസുകളിൽ വർദ്ധിച്ചുവരുന്ന ജൂതവിരുദ്ധതയ്ക്കെതിരെയുള്ള പ്രതികരണമായാണ് ഈ നടപടിയെന്നാണ് trump ഭരണകൂടത്തിന്റെ വിശദീകരണം.